ഹായ് പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കേവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ കൂടുതൽ ആമുഖവും മുഖവരയും ഒന്നും ഇല്ലാതെ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടുതൽ വാചകം അടിച്ച് ഞാൻ നിങ്ങളുടെ സമയം വേസ്റ്റാക്കി കളയുന്നില്ല. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. 35 കോടി രൂപ നമ്മളെല്ലാവരും, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ജാതി മതഭേദമന്യേ രാഷ്ട്രീയം നോക്കാതെ ഒന്നും നോക്കാതെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൈകോർത്തതിൻ്റെ ഫലമായി ആ സഹോദരത്തിന് മോചനത്തിൻ്റെ വഴികൾ ഒരുങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് വൃത്തികെട്ട, തനി വൃത്തികെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ ചെറ്റത്തരമായിക്കൊണ്ട് ഒരുത്തൻ വന്നിട്ട് വർഗീയതയുടെ വിഷവിത്തുക്കൾ മനുഷ്യരുടെ ഇടയിലേക്ക് ചൊരിയുന്നതിന് വേണ്ടി ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഞാനിങ്ങനെ വീഡിയോ കണ്ടു പോയപ്പോഴാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ആ വീഡിയോയ്ക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആണെന്ന് പറഞ്ഞിട്ട് മീശയും വെച്ച് നമ്മളിവിടെ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, വിശിഷ്യ എൻ്റെ അന്യ സമുദായത്തിൽപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടി, നിങ്ങൾ ഒരു പക്ഷേ ഈ വൃത്തികെട്ടവൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളായിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ കുറ്റം പറയാൻ തയ്യാറല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള വർഗീയതയുടെ വിഷങ്ങൾ കുത്തി നിറയ്ക്കുന്ന വിഷവിത്തുക്കളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏകോദര സഹോദരന്മാരെ പോലെയാണ് നമ്മുടെ രാജ്യത്ത് നമ്മളെല്ലാവരും കഴിയുന്നത്. ഇതിനിടയ്ക്ക് ചില വിഷവിത്തുക്കൾ, അത് ഹിന്ദുവിലായാലും മുസ്ലിമിലായാലും ക്രിസ്ത്യാനിയിലായാലും അതുപോലത്തെ ചില വിഷവിത്തുക്കൾ ഉണ്ട്. അവന്മാരുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ മീശയും വെച്ച് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയുക തന്നെ വേണം. അപ്പോൾ അവൻ്റെ ചില വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
4 കോടി 3 ദിവസം കൊണ്ട് പിരിച്ചുകൊണ്ട്, അതും നിഷ്കളങ്കനായ ഒരു വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകല മലയാളികളെയും പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഊമ്പിച്ചുകൊണ്ട് എന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്, അക്ഷരം തെറ്റാതെ. അത്തരത്തിൽ റഹീം എന്ന് പറയുന്ന ഒരു ജിഹാദി, ജിഹാദി എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇവർ ജിഹാദ് ചെയ്യുന്നവരെല്ലാം ജിഹാദാണ്. മുസ്ലിം വിശ്വാസപ്രകാരം ഇവന്റെയൊക്കെ ശരിയ നിയമപ്രകാരം ഏതൊക്കെ രീതിയിലുള്ള ജീവിതം നയിക്കുന്നോ അവർക്ക് ജിഹാദികൾ തന്നെയാണ്. ഈ റഹീം എന്ന് പറയുന്ന ചങ്ങാതിക്ക് വേണ്ടി 34 കോടി പിരിച്ചു കൊടുത്ത മലയാളി ഇപ്പോൾ ആരായി എന്നറിയാമോ? വെറും ഊമ്പനായി എന്ന് ആ ഭാഷയിൽ തന്നെ പറയുന്നതിൽ വളരെയധികം വേദനയുണ്ട് ഈ വിഷു ദിനത്തിൽ.
അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ, അവൻ വന്ന് പറഞ്ഞ ദിവസം വിഷുദിനത്തിൽ ഹിന്ദു സഹോദരങ്ങൾ വിശേഷമായി കാണുന്ന ഒരു വിഷുദിനത്തിൽ വന്നിട്ട് വർഗീയതയുടെ വിഷവിത്തുക്കൾ പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കുത്തി നിറയ്ക്കുന്ന ഇവനെ പോലുള്ള നികൃഷ്ട ജീവികളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. റഹീമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പറയുന്നു റഹീം ജിഹാദിയാണത്രേ. 10-18 കൊല്ലം ഒരു കയ്യബദ്ധം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ, ഞാനും ഗൾഫിൽ ജോലിയെടുക്കുന്നൊരു വ്യക്തിയാണ്, ഞാനൊരു ഹൗസ് ഡ്രൈവർ ജോലി എടുക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ, ക്രിസ്തീയ സഹോദരങ്ങൾ എല്ലാവരും ഇവിടെ ജോലി എടുക്കുന്നുണ്ട് വിദേശത്ത്. ഞങ്ങളെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്നു. നമുക്ക് ആർക്കെന്തെങ്കിലും ഒരു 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 അപകടം പറ്റുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വർഗീയതയോ അവൻ്റെ വർഗമോ അല്ലെങ്കിൽ അവൻ്റെ വർണ്ണമോ അല്ലെങ്കിൽ അവൻ്റെ നിറം അല്ലെങ്കിൽ അവൻ ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ അവനെ സമീപിക്കുന്നത്. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു അപകടം പറ്റി കിടന്നു കഴിഞ്ഞാൽ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എത്രയോ സഹോദരങ്ങളെ നമ്മൾ സഹായിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ യവനെ പോലുള്ള വർഗീയതയുടെ വിഷം കുത്തി നിറയ്ക്കുന്നവന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ റഹീം എന്ന് പറയുന്ന ഈ സഹോദരൻ ഇവിടെ വന്നു ഒരു 18 കൊല്ലം ഈ ജയിലിനുള്ളിൽ അവൻ്റെ യൗവനത്തിൻ്റെ നല്ലൊരു സമയം, ഇപ്പോൾ അവന് 10-43 വയസ്സായി, അത്രയും സമയം അവൻ ആ ജയിലിൽ കിടക്കേണ്ടി വന്നു നിർഭാഗ്യവശാൽ. നമ്മളെല്ലാവരും കണ്ടു, ആ ഉമ്മാരുടെ കണ്ണുനീര് കണ്ടു, എല്ലാ സുമനസ്സുകളും എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് ഇറങ്ങി നമ്മൾ ഒരു സംഖ്യ ഒരുമിച്ച് കൂട്ടി അദ്ദേഹത്തിൻ്റെ മോചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലുള്ളവന്മാർ വന്നിട്ട് ഇതുപോലുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. പിന്നെ അവൻ അതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമെന്നുള്ളത് കൊണ്ടും പിന്നെ മറ്റുള്ള വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുമ്പോഴത്തേക്കുള്ള സമയപരിമിതി കൊണ്ടുമാണ് ഞാനതൊന്ന് ഉൾപ്പെടുത്താത്തത്. പിന്നെ അവൻ പറയുന്നുണ്ട് മനഃപൂർവ്വമായിട്ടാണ് റഹീം ഈ കുട്ടിയെ കൊന്നതെന്ന്, മനഃപൂർവ്വമായിട്ട് കൊന്നതാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനും ഒരു ഹൗസ് ഡ്രൈവറാണ്. ഹൗസ് ഡ്രൈവർ എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്, നമ്മൾ ഒരു വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ വീട്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ റഹീമിനെ ഒരു കുട്ടിയെ ഏൽപ്പിച്ചു. ആ കുട്ടി സുഖമില്ലാത്ത കുട്ടിയാണ്. കൊണ്ടുപോയ വഴിക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നത്. സിഗ്നലിൽ വെച്ചിട്ട് ആ കുട്ടി സിഗ്നൽ കട്ട് ചെയ്ത് പോകാൻ പറഞ്ഞു. അപ്പോഴേ മുഖത്ത് തുപ്പി. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് ആരെങ്കിലും തുപ്പുമ്പോഴത്തേക്ക് ദേഷ്യം വരും. ദേഷ്യം കൊണ്ട്, ഞാൻ മറ്റൊരു വീഡിയോ അത് ചെയ്തിട്ടുണ്ട്, ദേഷ്യം കൊണ്ടായിരിക്കും അവൻ കൈയൊന്ന് എടുത്തിങ്ങനെ തടച്ചിട്ടുണ്ടാവുക. ആ സമയത്ത് ആ ഉപകരണം ഇളകി പോവുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. പെട്ടെന്ന് ആരായാലും ഭയന്നു പോകും. പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു സൗദി അറേബ്യയിൽ വന്നു. സൗദി അറേബ്യയിലെ ശിക്ഷകളെക്കുറിച്ചും ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ നാട്ടിലെല്ലാവരും പറഞ്ഞുള്ള അറിവുണ്ട്. പെട്ടെന്ന് ആ സഹോദരൻ ഭയന്നു പോയി. അവൻ പെട്ടെന്ന് എന്ത് ചെയ്തു, അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. കൂട്ടുകാരനെ വിളിച്ചിട്ട് ഇതുപോലൊരു സംഭവം സംഭവിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഭയന്നിട്ട്, പലരുടെയും വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഭയമുള്ളത് കൊണ്ട് സൗദി അറേബ്യയുടെ നിയമത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് ഭയന്നിട്ട് അവരൊരു കഥയുണ്ടാക്കി. എന്താണ്, കുറച്ച് ആൾക്കാർ വന്നു ഈ കുട്ടിയെ ആക്രമിച്ചു, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്. അപ്പോൾ ആ CCTV ക്യാമറയിലും അതുപോലെയുള്ള മറ്റതിലൊക്കെ സൗദി പോലീസ് നോക്കിയപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഈ സഹോദരനെ രണ്ടുപേരെയും ജയിലിലാക്കി. നിങ്ങൾ ചില വീഡിയോകളിലൊക്കെ നിങ്ങളത് അറിഞ്ഞു കാണും. രണ്ടുപേരെയും ജയിലിലാക്കി. ഒരു സഹോദരൻ എത്രയോ നാൾ കഴിഞ്ഞതിന് ശേഷം പുറത്തായി. ഇദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. പിന്നെ അവന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരീഅത്ത് നിയമത്തെക്കുറിച്ചാണ്. ശരീഅത്ത് നിയമം എവനെ കയറി എന്താ കൊത്തിയോ? ആ ശരീഅത്ത് നിയമമുള്ളത് കൊണ്ടാണ് ഇന്ന് റഹീം മോചിതനാകുന്നത് എന്നുകൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം സഹോദരങ്ങളെ. കാരണം ഇസ്ലാമിക നിയമപ്രകാരം ഒരാളെ ഒരാൾ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വധശിക്ഷയ്ക്ക് വിധിക്കും. വധശിക്ഷ വിധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വധശിക്ഷ വിധിച്ച ആൾക്ക് ഒരു സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഇവിടുത്തെ രാജാവോ വിചാരിച്ചാലും അവൻ്റെ ശിക്ഷ ഒഴിവാക്കാൻ പറ്റത്തില്ല. അതിനി അറബി ആയാലും ശരി തന്നെ, മിസ്രി ആയാലും ശരി തന്നെ, പാകിസ്ഥാനി ആയാലും ശരി തന്നെ, അതല്ല ഇനി ഇന്ത്യക്കാരനായാലും ശരി തന്നെ, അത് ശരീഅത്തിൻ്റെ നിയമമാണ്. അപ്പോൾ അവന് ആർക്കെങ്കിലും അവന് ആ കൊലപാതകം ചെയ്ത വ്യക്തിക്ക് ഒഴിവ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവരുടെ രക്തബന്ധത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അതിന് ഒഴിവാക്കി കൊടുക്കാൻ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാതാവിന് ഒരു കുട്ടി മരണപ്പെടുമ്പോൾ ആ മാതാവിനും ആ കുടുംബത്തിനും ആ വ്യക്തിയോട് ദേഷ്യമുണ്ടാകും. അതുകൊണ്ട് അവർ കുറച്ചാൾ മാപ്പ് കൊടുക്കാതെ ഇരുന്നു. പിന്നെ നിരന്തരമായി നമ്മുടെ നല്ലവരായ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ നല്ലവരായ ആൾക്കാരും യൂസുഫ് അലിയെ പോലെയുള്ള ആൾക്കാരും ഒക്കെ ഇടപെട്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവരെന്ത് ചെയ്തത്, ഒരു ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഇത് വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാമെന്ന് അവർ തീരുമാനിച്ചത്. അതാ കുടുംബം ചെയ്ത ഒരു സൽപ്രവൃത്തിയായിട്ട് നമ്മൾ കരുതണം. അതവർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് റഹീമിനെ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമായിരുന്നു. അപ്പോൾ അവർ ചെയ്തു കൊടുത്ത ഒരു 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 ഔദാര്യം. പക്ഷേ വലിയൊരു ഭീമമായ തുക വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ കണക്കനുസരിച്ച് അതൊരു വലിയ തുകയല്ല. അവർ അവരുടേതായ നാട്ടിലെ തുക അനുസരിച്ചാണ് അവരൊരു സംഖ്യ പറഞ്ഞത്. മനസ്സിലായില്ലേ? ആ കുടുംബത്തിന് അവരുടേതായ വിഷമമുണ്ട്, അവരെ കുട്ടി നഷ്ടപ്പെട്ട ഒരു വിഷമമുണ്ടാകും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ദുബായിൽ മുമ്പ് ജോലി എടുത്തിരുന്നു. അവിടെ റാസക്കൈമയിൽ വെച്ചൊരു മലയാളി ഒരു 6 വയസ്സുള്ളൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയുണ്ടായി. കൊന്നിട്ട് കീസിനകത്ത് കെട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, മുമ്പ് വളരെ കാലം മുമ്പ് നടന്നൊരു സംഭവമാണ്. എന്നിട്ടൊരു ട്രമ്മിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയുണ്ടായി. എന്നിട്ട് അങ്ങനെ ഉപേക്ഷിച്ച ആ വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ആ വ്യക്തിയുടെ ഉമ്മ കരഞ്ഞിട്ട് ഒരു വീഡിയോ ഈ പെൺകുട്ടിയുടെ വാപ്പാക്ക് അയച്ചു കൊടുക്കുകയും ആ വീഡിയോ കണ്ടിട്ട് അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് അവർ ആ വധശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിനെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നടന്ന സംഭവമാണ്. അങ്ങനെയുള്ള നല്ല മനുഷ്യർ ഈ നാട്ടിലുണ്ട്. സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു വ്യക്തിക്ക് മാപ്പ് കൊടുത്തു, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾ ഈ വർഗീയതയുടെ വിഷവിത്തുക്കൾ കൊണ്ടുവന്നിട്ട് പ്രിയപ്പെട്ട ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരങ്ങളെ ഇടയിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇതേപോലെ വിതറരുത്. അത് BJP അനുഭാവിയായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ സംസാരിച്ചത്. BJPക്കാരൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ ഉയർത്താം, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്ന ആൾക്കാരാണ്, ന്യൂനപക്ഷങ്ങൾക്ക് കൂടെയാണ് ഞങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ ഇതുപോലുള്ള നികൃഷ്ട ജീവികളെ നിങ്ങൾ മാറ്റി നിർത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ലഭിക്കുക? അപ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ നിങ്ങൾ BJPക്കാരതൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ തരുണത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. സുരേഷ് ഗോപിയെ പോലുള്ള നല്ല നല്ല വ്യക്തികളുണ്ട് ഇവിടെ. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയി നിങ്ങൾ നോക്കിയാൽ അറിയാം, സുരേഷ് ഗോപി ജയിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ അന്ന് ഇലക്ഷനിൽ ഇരുന്നപ്പോഴത്തേക്ക്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇടുന്നതല്ല, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് അന്ന് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, സുരേഷ് ഗോപിയെ പോലെ ഉള്ള നല്ല ഒരു വ്യക്തിയെ ഈ കേരളത്തിൽ നിന്ന് ജയിച്ചു വരണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ വ്യക്തിപരമായിട്ട്, അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. പിന്നെ അവൻ പറഞ്ഞ വേറൊരു പോയിന്റുണ്ട്, ഇവിടെ ഖത്തറിൽ 3-4 സൈനിക ഉദ്യോഗസ്ഥരെ പിടിച്ചപ്പോഴത്തേക്ക് നിങ്ങളൊക്കെ എവിടെ പോയിരുന്നു? അതാണിതാണ്. സൈനിക ഉദ്യോഗസ്ഥരെ വെറുതെ പിടിച്ചതല്ല, രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് അവർ പിടിച്ചത്. അതിനവരെ കയ്യിൽ തെളിവുണ്ടാവും. ഇപ്പൊ ഇന്ത്യയിൽ രാജ്യദ്രോഹം കുറ്റം ചെയ്തിട്ട് ഇന്ത്യയുടെ രഹസ്യങ്ങളെ പാകിസ്ഥാനിലേക്ക് ഒറ്റുകൊടുത്തവർ നിരപരാധികളായി പുറത്തു പോകുന്നുണ്ട്. അതിനെന്താ ഇവൻ സംസാരിക്കാത്തത്? ഇവൻ്റെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റുകൊടുത്തിട്ട് അവരിന്ന് നിരപരാധി എന്ന് പറഞ്ഞ് പുറത്തു പോയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളെ കൊലപാതകം നടത്തിയിട്ട് നമുക്കറിയാം, ഇന്നും ജയിലിൽ ഗോവിന്ദചാമിമാരെ പോലെയുള്ളവർ ജയിലിൽ സൂചിച്ചു കഴിയുന്നുണ്ട്. അതൊക്കെ നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്? അതിനൊന്നും എതിരെ ഒന്നും ശബ്ദിക്കാൻ നിന്നെ പോലെയുള്ളവന്മാർക്ക് വർഗീയത കുത്തി നിറച്ച് പാവപ്പെട്ട സഹോദരങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള നിന്റെയൊക്കെ ഈ കുൽസിത ശ്രമങ്ങൾ നിർത്തുന്നതാണ് നിനക്കൊക്കെ നല്ലത് എന്നാണ് പറയുന്നത്. BJP എന്ന പ്രസ്ഥാനത്തിൻ്റെ നല്ലവരായ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, യവനെ പോലെയുള്ള നികൃഷ്ട ജീവികളെ നിങ്ങളുടെ പാർട്ടിയിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ പാർട്ടിക്ക് നേട്ടമല്ല ഉണ്ടാവുക, കോട്ടമാണ് ഉണ്ടാവുക എന്ന് നിങ്ങളെ ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്. പിന്നെ അവൻ നിമിഷപ്രിയയുടെ കാര്യം പറഞ്ഞു. ഇത്രയും അത് ഈ തരുണത്തിൽ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയായിരിക്കും. നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് നിങ്ങളെല്ലാവരും, ഇതൊരു മുസ്ലിം ആയതുകൊണ്ടല്ലേ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പിന്നെ സഹായത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഇതുപോലെ എല്ലാവരും ഒറ്റ കെട്ടായിട്ട് ഇറങ്ങും. പക്ഷെ നിമിഷപ്രിയയുടെ കേസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു സഹോദരൻ പറഞ്ഞൊരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. ഈ വീഡിയോ അല്പം നീണ്ടുപോയി പോകുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ക്ഷമിക്കണം.
തന്നെ ചെയ്യും. അവിടെ നിമിഷപ്രിയയുടെ മതമോ ജാതിയോ നിറമോ വർണ്ണമോ പേരോ ഒന്നും അവിടെ പ്രശ്നമല്ല. ഇത് ഒരു മലയാളിയുടെ വാക്കാണ്. മനസ്സ് മുഴുവൻ വിഷം കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കത് മനസ്സിലാവില്ല ഒരിക്കലും. ഇത് കേരളമാണ്. പക്ഷേ തലാൽ മഹദി എന്ന മകനെ നഷ്ടപ്പെട്ട ആ കുടുംബം ഇതെഴുതുന്ന അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെയും ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന സത്യം കൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്.
സഹോദരങ്ങളെ, ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ആ കേസിൽ ഉണ്ട്. അതാണ് ഒരു വിഷയമായിരിക്കുന്നത്. ഇനി നമുക്ക് നിമിഷപ്രിയയുടെ മകളുടെ ആ പിഞ്ചുകുട്ടിയുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ മമ്മിയെ രക്ഷിച്ച് എൻ്റെ അടുത്ത് എത്തിക്കണം. മമ്മിയെ കണ്ടിട്ട് ഒത്തിരി നാളായി. എനിക്ക് കാണാൻ പറ്റണം. കണ്ടിട്ട് ഒരുപാട് നാളായി. പ്ലീസ് നിങ്ങൾ സഹായിക്കണം.
ആ പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ നിങ്ങൾ കേട്ടല്ലോ. ആ പൊന്നുമോളുടെ കണ്ണീരിന് നമുക്ക് പരിഹാരമുണ്ടാക്കണം. നമ്മളെല്ലാവരും അരയും തലയും മുറുക്കി ഈ ഒരു വിഷയത്തിൽ ഇറങ്ങുകയും ആ സഹോദരിയുടെ മോചനം എത്രയും പെട്ടെന്ന് സാധ്യമാക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒത്തൊരുമയോടി പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. Nihasballu from Saudi Arabia.